അസ്സലാമു അലൈക്കും. അബ്ദുള്ള കാസർഗോഡാണ്. സഹോദരന്മാരെ, ഈ ഒരു വീഡിയോ ഞാൻ ഉണ്ടാക്കുന്നത് ഇത് നിങ്ങളെല്ലാവരും ഒന്ന് കേൾക്കണം. ഞാനിത് പ്രത്യേകിച്ചിട്ട് മതത്തിനെ എതിർക്കുകയോ അല്ലെങ്കിൽ രാഷ്ട്രീയത്തെ എതിർക്കുകയോ അല്ലെങ്കിൽ ഇവിടുത്തെ ഭരണഘടനയെ എതിർക്കുകയോ അല്ലെങ്കിൽ ഇവിടുത്തെ ഇലക്ഷൻ കമ്മീഷണറെ എതിർക്കുകയോ അല്ലെങ്കിൽ ഈ നാടിൻ്റെ ചില മതവിശ്വാസ വിശ്വാസവുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങൾ എതിർക്കുകയോ ഒന്നുമല്ല. ഇത് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയേണ്ട ഒരു കാര്യമായതുകൊണ്ട് മാത്രം പറയുന്നത്. ഇതിലാരെങ്കിലും വർഗീയമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയമോ ഒന്നും കലർത്തരുത്. എൻ്റെ കേൾക്കുന്ന പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, ഈ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്ന് ഞാൻ ആദ്യമായിട്ട് പറയുന്നു. മറ്റൊരു കാര്യം പറയാനെന്ന് വെച്ചാൽ, ഇപ്പോഴേ നമ്മൾ ഇലക്ഷൻ പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ടിട്ട് പല ആളുകളും വെള്ളിയാഴ്ച ഇലക്ഷൻ ആയതുകൊണ്ട് അതൊരു മാറ്റം വേണം എന്നുള്ള അഭിപ്രായം മുസ്ലിം സംഘടനകളും പല രൂപത്തിലുള്ള സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും എന്നുള്ള രൂപത്തിൽ പല ആളുകളും മുസ്ലിങ്ങൾ പ്രത്യേകിച്ചിട്ട് ഇതിനെപ്പറ്റി ഇലക്ഷൻ കമ്മീഷണറോട് അതിനൊരു പരാതിപ്പെടുകയും അതിന് മറുപടി കിട്ടിയിരുന്നില്ല. എങ്കിലും ആ പരാതിപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് ആളുകൾ മുസ്ലിം സമുദായത്തിനെ അവഹേളിക്കുന്നുണ്ട്. ആ സഹോദരന്മാരോട് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത് ഒന്ന് കേൾക്കണം. ഇന്ത്യ രാജ്യം എന്ന് പറഞ്ഞാൽ ഒരു ജനാധിപത്യ രാഷ്ട്രമാണ്, പ്രത്യേക ഒരു ഭരണഘടന ഉള്ള ഒരു രാഷ്ട്രമാണ്. എല്ലാ മതസമ പിന്നെ സമുദായത്തിൻ്റെയും എല്ലാവരുടെയും വിശ്വാസങ്ങളെയും മാനിക്കും ബഹുമാനിക്കും ആദരിക്കും ചെയ്യുന്ന ഒരു ചെയ്യുന്ന ഒരു രാഷ്ട്രമാണ് ഇന്ത്യ രാജ്യം. അവിടെ ഓരോ ആളുകൾക്കും അവർക്ക് അവർക്കുള്ള ഓരോ മതവിശ്വാസികൾക്കുള്ള അവരുടെ മതവിശ്വാസം അനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അതിന് അംഗീകാരമുണ്ട്. അതുപോലെ തന്നെ ഒരു മതസ്വാതന്ത്ര്യം എന്നുള്ള രാഷ്ട്രത്തിൻ്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് തന്നെ ഈ രാജ്യത്തിനെ ബഹുമാനിച്ചുകൊണ്ട് തന്നെ ഒരു സമുദായത്തിന് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആളുകളോട് അതിനെപ്പറ്റി തിരിച്ചിട്ട് ചർച്ച ചെയ്യുകയോ പരിഹാരം കണ്ടെത്താനോ സംസാരിക്കാം എന്നുള്ളത് അത് മുസ്ലിങ്ങളെന്നല്ല, ഇനി ഹിന്ദു ആയാലും ക്രിസ്ത്യാനി ആയാലും ഏത് മതവിശ്വാസിയായാലും അത് അവരുടെ അവകാശമാണ്, അവർക്ക് പറയാം. പക്ഷെ അത് പറയേണ്ടത് ആരോടാണ്? അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും രാജ്യം ഭരിക്കുന്ന ഗവൺമെൻറ്റിനോട്, അല്ലെങ്കിൽ ആ രാജ്യത്തിൻ്റെ സുപ്രീം കോടതിയോട്, അല്ലെങ്കിൽ ഇലക്ഷൻ എന്ന് പറയുമ്പോൾ ഇലക്ഷൻ കമ്മീഷണറോട്, അതുപോലെ തന്നെ ആ രാജ്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവരോടാണ് ഈ പറയുന്നുള്ളത്. അത് പറയുക എന്നുള്ളത് ഒരു മതത്തിൻ്റെ ഒരു വിശ്വസിക്കുന്ന ഒരു വിശ്വാസിക്കുന്നുള്ള നിലയിൽ എല്ലാവരും അവകാശമാണ്. എന്നാൽ ഇവിടെ സംഭവിച്ചതെന്ന് വെച്ചാൽ ഈ വെള്ളിയാഴ്ച നമസ്കാരം നമസ്കാരവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ വെള്ളിയാഴ്ചത്തെ കാര്യത്തിനെ പറ്റിയിട്ട് മുസ്ലിങ്ങൾ പ്രത്യേകിച്ച് ഒരു കംപ്ലൈൻറ്റ് ചെയ്യാനുള്ള കാരണം തന്നെ. അത് കേൾക്കുന്നവർക്കൊന്ന് മനസ്സിലാക്കണം. കാരണം വെള്ളിയാഴ്ച ദിവസം എന്ന് പറഞ്ഞാലും മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വെള്ളിയാഴ്ച രാവിലെ സുബഹി നമസ്കാരത്തിന് ശേഷം അവന് സുബഹിക്ക് വ്രതം എടുത്തുകൊണ്ട് അസർ നമസ്കാരം വൈകിട്ട് നാല് മണീൻ്റെ നമസ്കാരം വരെ, അതായത് ജുമാക്ക് പോയിട്ട് അവിടെ തന്നെ ഇരുന്ന് നാല് മണി നമസ്കാരം കൂടി അവിടുന്ന് അതേ പള്ളിയിൽ തന്നെ നിർവഹിച്ചിട്ട് തിരിച്ച് വന്ന് വീട്ടിലേക്ക് എത്തിയാൽ ഒരാൾക്ക് ഒരു ഉംറ ചെയ്ത് കൂലി കിട്ടും, പ്രതിഫലം കിട്ടുമെന്ന് വിശ്വസിക്കുന്നവരാണ് മുസ്ലിങ്ങൾ. ഒന്നത്. മറ്റൊന്ന് വെച്ചെങ്കിൽ ഈ വെള്ളിയാഴ്ച നമസ്കാരം എന്നെങ്കിൽ മറ്റുള്ള അഞ്ച് ടൈമിലുള്ള നമസ്കാരം പോലെയല്ല. ഒരാഴ്ചയിൽ വെള്ളിയാഴ്ച ദിവസം എന്ന് പറയുന്ന ഈ രണ്ട് റക്കാത്ത് നമസ്കാരം, അതായത് പ്രത്യേകിച്ചിട്ട് സാധാരണ നമസ്കരിക്കുന്നതിന് നേരെ പകുതിയാണ് നമസ്കാരം തന്നെ. അത് മറ്റുള്ള വിശ്വാസികൾക്ക് അതിനെപ്പറ്റി അറിയില്ല, മുസ്ലിങ്ങൾക്ക് അതിനെപ്പറ്റി അറിയുള്ളൂ എന്നുള്ളത്. അത് വെള്ളിയാഴ്ച അന്നേത്തെ ആ ദിവസമല്ലാതെ കണ്ട് മറ്റൊരു ടൈം ഇല്ല. പിന്നെ പിറ്റേത്തെ വെള്ളിയാഴ്ച മാത്രമേ നമസ്കരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ പാവപ്പെട്ടവർക്കാണെങ്കിൽ വിശ്വാസപരമായിട്ട് ഒരു വെള്ളിയാഴ്ച നമസ്കാരത്തിനെങ്കിൽ സർവ്വ പാവങ്ങളും പൊറുക്കപ്പെടുന്നതും, ഹജ്ജിന് പോകാൻ കഴിയാത്ത ആളുകൾക്ക് ഒരു ഹജ്ജ് ചെയ്യുന്ന തുല്യം കൂടി വിശ്വസിക്കുന്ന ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമാണ് ഈ വെള്ളിയാഴ്ച നമസ്കാരം. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രസക്തിയുള്ളൊരു സമയവും ഒരു ദിവസവും ആയതുകൊണ്ട് അന്നത്തെ ദിവസം ഒരുപാട് ആളുകൾ ഇലക്ഷന് വോട്ട് ചെയ്യാനെങ്ങനെയും പോകാം, അത് പ്രശ്നമില്ല. പക്ഷേ ഉദ്യോഗസ്ഥന്മാർ എന്നുള്ള നിലയിൽ റിട്ടേണിംഗ് ഓഫീസർമാരെ പോലത്തെ ആളുകളൊക്കെ അവർക്കൊന്ന് മാറ്റത്തിരുത്തരുന്നു എന്ന് പെടുത്താൻ പറ്റില്ല. അതുപോലെ തന്നെ ഈ പിന്നെ പല പാർട്ടിയായിട്ട് ബന്ധപ്പെട്ട ആളുകൾ വേണമെങ്കിൽ പകരമായിട്ട് ഏജൻറ്റ് സ്ഥാനത്ത് ഇരുത്താൻ പറ്റും. ആ ഏജൻറ്റ് സ്ഥാനത്ത് ഇരുത്തുന്നത് പോലും ഇന്ന് പരിഹാരമല്ല എന്നുള്ളതാണ്. കാരണം എന്തെങ്കിലും ഒരാളെ മാറ്റിയിരുത്തുമ്പോൾ അവിടെ കള്ളവോട്ട് ചെയ്യാൻ വേണ്ടി വന്നു, അല്ലെങ്കിൽ പിന്നെ മറ്റവൻ്റെ വോട്ട് തട്ടിപ്പാക്കാൻ വേണ്ടി വന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ള ഒരു രാഷ്ട്രത്തിലാണ് ഇങ്ങനെ നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. അപ്പം മുസ്ലിങ്ങൾ ഇപ്പോൾ വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞല്ലോ. അതിന് മുസ്ലിങ്ങളായി ഈ വെള്ളിയാഴ്ച ദിവസം ഞങ്ങൾക്ക് ഈ വെള്ളിയാഴ്ച വോട്ട് പിന്നെ പ്രഖ്യാപിച്ചത് കൊണ്ട് തന്നെ മുസ്ലിങ്ങളാരെങ്കിലും ഇവിടെ ആരെങ്കിലും പ്രക്ഷോഭം നടത്തുന്നുണ്ടോ, അല്ലെങ്കിൽ ആരെങ്കിലും മുസ്ലിങ്ങൾ ചീത്ത പറയുന്നുണ്ടോ, അല്ലെങ്കിൽ ഗവൺമെൻറ്റിനെ വെല്ലുവിളിക്കുന്നു, അല്ലെങ്കിൽ ഭരണഘടനയെ വെല്ലുവിളിക്കുന്നോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സമുദായത്തിനെ ആക്ഷേപിക്കുന്നോ, ഒന്നും ഒന്നുമില്ല എന്നുള്ളതാണ് ഈ യാഥാർത്ഥ്യം. എന്നിട്ട് എന്തിനു വേണ്ടി ഈ അപേക്ഷിച്ചത് ഇലക്ഷൻ കമ്മീഷണറോടാണ് പറഞ്ഞത്. അതിന് മറുപടി പറയേണ്ടതും ഇലക്ഷൻ കമ്മീഷണറും അതുപോലെ തന്നെ ഇന്ത്യ രാജ്യം ഭരിക്കുന്ന ഗവൺമെൻറ്റാണ് അതിന് മറുപടി പറയേണ്ടത്. അല്ലാതെ കണ്ട് വ്യക്തികളോട് ആരോടും ചോദിച്ചിട്ടില്ല. വ്യക്തികൾക്കാർക്കും അതിന് മറുപടി പറയാനുള്ള സ്വാതന്ത്ര്യം ഇല്ലതാനും. പിന്നെന്തിനു വേണ്ടിയാണ് മുസ്ലിങ്ങൾ ഈ ഒരു കാര്യം അവകാശപ്പെട്ട കാര്യങ്ങൾ പറയാൻ സ്വാതന്ത്ര്യമുള്ള ഈ രാഷ്ട്രത്തിൽ പറയേണ്ട ആളുകളോട് പറഞ്ഞാൽ എന്തിനു വേണ്ടിയാണ് മുസ്ലിം പണ്ഡിതന്മാരെ തീവ്രവാദികളാക്കുന്നു, മുസ്ലിങ്ങളെല്ലാം തീവ്രവാദിയാക്കുന്നതും മുസ്ലിങ്ങളെ വർഗീയവാദിയാക്കുന്നതും മുസ്ലിങ്ങളെ റോഡിൽ നിന്ന് ചീത്ത പറയുന്നതും മുസ്ലിങ്ങളെ റോഡിൽ നിന്ന് വെല്ലുവിളിക്കുന്നതും? ആരാണടോ നിങ്ങൾക്കൊക്കെ ഇങ്ങനത്തെ സ്വാതന്ത്ര്യം തന്നിട്ടുള്ളത്? ഞാൻ ഈ ആദ്യം പറഞ്ഞ പോലെ നിയമപരമായിട്ട് ചോദിക്കാനും പറയാനും അവകാശപ്പെട്ട അധികാരമുള്ള ആളുകളോടാണ് മുസ്ലിങ്ങൾ അപേക്ഷിക്കുന്നുള്ളത്. എന്നല്ലാണ്ട് വേറെ വിപ്ലവങ്ങളൊന്നും ഇവിടെ നടത്തിയിട്ടില്ലല്ലോ ആരെങ്കിലും. ഇനി അഥവാ ഇനി അതേ ദിവസം മാത്രമേ ഇനിയിപ്പം ഇലക്ഷൻ നടത്തുള്ളൂ എന്ന് പറഞ്ഞാൽ നടത്തിക്കോട്ടെ. അങ്ങനെ പല കാര്യങ്ങളും ഇപ്പോൾ മതപരമായിട്ട് അല്ലെങ്കിൽ ഈ ഇന്ത്യ രാജ്യത്തിൻ്റെ ഭരണഘടനക്കനുസരിച്ച് എല്ലാ രൂപത്തിലും മുസ്ലിങ്ങൾ ഏതെല്ലാം രൂപത്തിൽ ദ്രോഹിക്കുന്നുണ്ട് എന്നിട്ട് മുസ്ലിങ്ങൾ ഇവിടെ കലാപം ഉണ്ടാക്കുന്നുണ്ടാ? അപ്പോൾ അതല്ല, അതിന് മറുപടി പറയേണ്ടത് ഏതെങ്കിലും കവലപ്രസംഗം നടത്തുന്ന റോഡിൽ നിന്നിട്ട് അല്ലെങ്കിൽ രാഷ്ട്രീയം വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ആഹ്വാനം ചെയ്യുന്നതും രാജ്യത്ത് ഛിദ്രത ഉണ്ടാക്കുന്നതും രാജ്യത്തിനെ ഉറ്റിക്കൊടുക്കുന്നതും ഇവനും നല്ല റോട്ടിൽ എന്ത് മറുപടി വരേണ്ടത്? മുസ്ലിങ്ങളും മുസ്ലിം പണ്ഡിതന്മാരും മുസ്ലിം നേതൃത്വങ്ങളും അല്ലെങ്കിൽ ആ മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളും അതിന് ആരോടെങ്കിലും ഞങ്ങൾക്കിങ്ങനെ ഒരു വിഷമമുണ്ട് എന്ന് പറയാൻ അവകാശപ്പെട്ട ആളോട് ഞങ്ങൾ പറഞ്ഞാൽ അതിന് മറുപടി തരേണ്ടത് അവരാണ്. അതുമായിട്ട് ഉത്ത- ഉത്തരവാദപ്പെട്ട ആ ആളുകളാണ് നമ്മൾക്ക് മറുപടി തരേണ്ടത്. അല്ലാതെ കണ്ട് റോഡിൽ കവല പ്രസംഗം നടത്തുന്നതുകൊണ്ടും ഇത് പറയാനുള്ള അവകാശം എന്നുള്ളത്, ഇവൻ എന്തിനു വേണ്ടി ഈ റോഡിൽ നിന്ന് മുസ്ലിങ്ങളെ ഇങ്ങനെ ചീത്ത പറയുന്നു, എന്തിനു മുസ്ലിങ്ങളെ അവഹേളിക്കുന്നു, എന്തിനു മുസ്ലിം പണ്ഡിതന്മാരെ വർഗീയവാദികളെന്ന് പറയുന്നു? എവിടെയാണ് മുസ്ലിങ്ങൾ, ഇതിലെന്താണ് മുസ്ലിങ്ങൾക്ക് വർഗീയവാദം ഉള്ളത്? മുസ്ലിങ്ങൾ എന്താണ് ഇതിൽ വർഗീയം കാണിച്ചിട്ടുള്ളത്? മുസ്ലിങ്ങളെ മതത്തിൻ്റെ വിശ്വാസവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം, ഒരു വിഷമ തടസ്സമുള്ള ഒരു കാര്യം ഞാൻ ഇപ്പോൾ മുന്നേ വിശദീകരിച്ച പോലെ അങ്ങനത്തെ ഒരു പ്രശ്നം ഉള്ളത് കൊണ്ട് തന്നെയാണ്. കാരണം ഒരുപാട് ഉദ്യോഗസ്ഥന്മാർ ഇതിലുണ്ട്, അവർക്കൊന്നും ഇതിൻ്റെ ഇടയിൽ നിന്ന് എണീറ്റ് പോകാൻ പറ്റില്ലല്ലോ. അതുപോലെ തന്നെ മറ്റ് പല സ്ഥലങ്ങളിലും മാറി ഇപ്പോൾ കോ- തിരുവനന്തപുരമുള്ള ആൾ ചിലപ്പോൾ കോ- കോഴിക്കോടുണ്ടാവും പണി ജോലി ചെയ്യുന്ന ഉസ്താദന്മാർ, അതുപോലെ തന്നെ കോഴിക്കോടുള്ളവർ ചിലപ്പോൾ കാസർഗോഡിലുണ്ടാവും. അവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകണം, അതൊക്കെ എന്തെങ്കിലും ആകട്ടെ. എന്നിരുന്നാലും ഈ വെള്ളിയാഴ്ച ഉച്ചയ്ക്കുള്ള നമസ്കാരം എന്ന് പറയുന്നത് മറ്റൊരു ദിവസം മറ്റൊരു ടീമിന് പ്ര- നിർവഹിക്കാൻ പറ്റുന്ന ഒരു കാര്യങ്ങളല്ല. അത് അത് വലിയൊരു കുറ്റമായിട്ടാണ് മുസ്ലിങ്ങളിലുള്ളത്. അതേസമയത്ത് മറ്റുള്ള ബാക്കിയുള്ള അഞ്ച് ദിവസത്തെ നമസ്കാരം എന്ന് പറഞ്ഞാൽ അത് ഞങ്ങൾക്ക് ഏത് സമയത്ത് നമസ്കരിക്കാൻ പറ്റും. അത് കൃത്യം ടൈമിൽ തന്നെ നമസ്കരിക്കുന്ന നിയമം തന്നെയാണ്. പക്ഷേ അത് ഞങ്ങൾക്ക് സാഹചര്യത്തിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റത്തിലൊക്കെ നിസ്കരിക്കാൻ പറ്റും. പക്ഷേ ജുമാ നമസ്കാരം മറ്റൊരു നമസ്കാരം മറ്റൊരു പള്ളിയില്ലാതെ എത്രയോ നിങ്ങൾക്ക് തന്നെ കാണുന്നുണ്ടല്ലോ. ഒരു നാട്ടിലൊരു എട്ടോ പത്തോ പള്ളി ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു പള്ളിയിലല്ലേ ഈ ജുമാ നമസ്കാരം ഉണ്ടാവുള്ളൂ. അപ്പോൾ അവിടെ തന്നെ ഒരു ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കിയാൽ പോരെ അതൊരു പ്രത്യേക ഒരു ദിവസമാണെന്നുള്ളത്. അപ്പോൾ അതല്ല, മുസ്ലിങ്ങളെ ദ്രോഹിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശം എന്നുള്ളത് നമുക്ക് നല്ലപോലെ അറിയാം. പക്ഷെ ഞങ്ങൾ അവകാശമാണ് പറയേണ്ടത്. ഞങ്ങൾ പറയുന്ന അവകാശം പറയാതെ ഞങ്ങളെ നാവിനെ അടക്കി വെക്കുകയാണെങ്കിൽ ഈ പറഞ്ഞവനൊക്കെ പറയുന്നില്ല, ഈ തീവ്രവാദി എന്ന് മുസ്ലിങ്ങളെ പറയുന്നില്ല, അവരും മുസ്ലിങ്ങൾ തീവ്രവാദി ആകും. പറഞ്ഞിട്ടറിയിക്കുന്ന സമയത്ത് മുസ്ലിങ്ങൾ അങ്ങനെ തീവ്രവാദി ആവില്ല. അതല്ലെങ്കിൽ ഇവരുടെ മനസ്സിൻ്റെ അകത്ത് അതിൻ്റെ വിഷമം എപ്പോഴും ഉണ്ടാവും, മുസ്ലിങ്ങളെ നല്ലൊരു ദിവസം അവർ ബുദ്ധിമുട്ടിക്കുന്നുള്ളത്. അപ്പോൾ ഇതിന് മറുപടി പറയേണ്ടത് ആരെന്ന് വെച്ചെങ്കിൽ റോഡിൽ കപ കപല പ്രവർത്തനങ്ങൾ നടത്തണമെന്നല്ല ഇതിന് മറുപടി പറയേണ്ടത്. പിന്നെന്തിനു വേണ്ടി മുസ്ലിങ്ങൾ ഇങ്ങനെ ചീത്ത പറയുന്നത്? അവരോട് നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ മുസ്ലിങ്ങളോട് അനാവശ്യമായിട്ട് കളിക്കാൻ നിൽക്കരുത്. മുസ്ലിങ്ങൾ വളരെ ക്ഷമിക്കുന്നവരാണ്, അവരൊരു നേതൃത്വത്തിൻ്റെ പിന്നിൽ അണിനിരന്ന് ജീവിക്കുന്നവരാണ്. ഞങ്ങളെ നേതാവ് ഞങ്ങളെ പ്ര- പ്രവാചകൻ്റെ അനുയായികളാണ് ഞങ്ങൾ. അതുകൊണ്ട് ഞങ്ങൾക്കൊരു നേതൃത്വമുണ്ട്, ഞങ്ങൾക്കൊരു അടിത്തറയുണ്ട്. ആ അടിത്തറക്കനുസരിച്ചാണ് ഞങ്ങൾ ജീവിക്കുന്നതെന്ന് നമുക്ക് ഓർമ്മ പറയാനുള്ളത്. അതുകൊണ്ട് നിങ്ങളൊന്നും ഈ റോഡ് എന്നിട്ട് കുരക്കുന്ന സന്ദർഭത്തിൽ എല്ലാത്തിനും മുസ്ലിങ്ങളും അങ്ങനെ കുരക്കാൻ നിൽക്കൂല, മനസ്സിലായില്ലേ? അപ്പോൾ അത് ഞങ്ങൾ തീവ്രവാദി നിങ്ങൾ ആക്കരുത്, അതേ നമുക്ക് ഓരോട് പറയാനുണ്ടോ. പിന്നെ മറ്റൊരു കാര്യം വെച്ചാൽ ഇത് ഞങ്ങൾ ആരോടോന്ന് പറഞ്ഞിന് അവരതിന് മറുപടി തരും. അല്ലാതെ ഇവനോടല്ല ആര് മറുപടി പറയാൻ പറഞ്ഞു പറഞ്ഞു പറഞ്ഞിന് ഇവനൊക്കെ ആരാന്ന് മറുപടി പറയാൻ? നാട്ടിലെ ഒരു സാധാരണയുള്ളൊരു പൗരൻ ഒരു സമുദായത്തെയും സമൂഹത്തിനും കടക്ഷാക്ഷേപിക്കുകയും തീവ്രവാദികൾ എന്ന് പറഞ്ഞാൽ ആര് ഇവർക്ക് സ്വതന്ത്രം കൊടുത്തു?
നമ്മൾക്കതാണ് അറിയേണ്ടത്. എന്തിനു വേണ്ടി ഇങ്ങനെ മുസ്ലിങ്ങളെ ആക്ഷേപിക്കുന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ദയവേത് നിങ്ങളൊന്നും ഇതിന് ഇടപെടരുത്. ഞ അത് ഞങ്ങൾ ചോദിച്ചവർ ഞങ്ങളോട് മറുപടി പറയും. ആ മറുപടി പറയുന്നതനുസരിച്ച് ഞങ്ങൾ ജീവിച്ചോളും എന്നേ നമുക്ക് അവരോട് പറയാനുള്ളൂ. മറ്റൊരു കാര്യം വെച്ചെങ്കിൽ ഈ മുസ്ലിങ്ങൾക്ക് പ്രത്യേക ഒരു ദിവസം, പിന്നെ മറ്റു ചില ആൾ പറയുന്നുണ്ട് വെള്ളിയാഴ്ചക്ക് എന്തോ കൊമ്പുണ്ടോ, മറ്റെന്തോ മറിച്ചെന്തോ, ഒരു ബി ജെ പിക്കാർ ഇങ്ങനെ ചില ആളുകളൊക്കെ ചോദിക്കുന്നുണ്ട്. നമുക്ക് ഓരോട് പറയാനുള്ള മറുപടി എന്ന് വെച്ചെങ്കിൽ നമ്മൾ ഒരു ടൈം നിശ്ചയിച്ച് അതേ ടൈമിന് ചെയ്യുന്ന പിന്നെ ഒരു ചടങ്ങ് ചിട്ട അത് ചെയ്യാൻ സാധിക്കാത്ത കൊണ്ടുള്ള വിഷമം എങ്ങനെയെന്ന് നിങ്ങൾക്കറിയണമെങ്കിൽ എനിക്ക് ആ ബി ജെ പിക്കാരോട് പറയാനുള്ളത്, നിങ്ങളൊരു ഓണം വരുന്നൊരു ദിവസമുണ്ട്, അതുപോലെ തന്നെ വിഷു വരുന്നൊരു ദിവസമുണ്ട്, അതുപോലെ തന്നെ ക്രിസ്മസ് വരുന്ന ഒറ്റ ദിവസമുണ്ട്, വേറെ ദിവസം നടത്താറില്ലല്ലോ. എന്നാൽ ആ ഒരു ദിവസം നിങ്ങൾ ഇലക്ഷൻ പ്രഖ്യാപിക്കുക. അപ്പം ഞങ്ങൾ ഈ പറയുന്ന വിഷമം എന്ത് നിങ്ങൾക്ക് മനസ്സിലാവും. അത്രയും നമുക്ക് ഈ വർഗീയവാദികളോട്, ഈ വർഗീയവാദികൾ എന്ന് പറയുന്നവരോട്, ഞങ്ങൾ വർഗീയ എന്ന് പറയുന്നില്ലേ, അവരെ ഞങ്ങൾ വർഗീയവാദി എന്ന് പറയുന്നത്. കാരണം വെച്ചെങ്കിൽ അവർക്ക് ഇങ്ങനത്തെ ഒരു ദിവസം പ്രഖ്യാപിക്കുമ്പോഴേ അവർക്ക് മനസ്സിലാവുള്ളൂ ഈ മുസ്ലിങ്ങൾ പറയുന്നതിൻ്റെ പ്രത്യേകത എന്നുള്ളത്. ഒരു ഒരു കൃത്യ ഒരു ടൈമും ഒരു കൃത്യ ഒരു ദിവസം നിശ്ചയിച്ച ദിവസം ഉണ്ടാകും, അത് അന്നേ നടത്താൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഈ പറയുന്നതിൻ്റെ വിഷമോ. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഞങ്ങൾ അനാവശ്യം റോഡിൽ നിന്നിട്ട് മുസ്ലിങ്ങളെ അനാവശ്യം ചീത്ത ചീത്ത പറയുകയോ വർഗീയവാദികളെന്ന് പറയുകയോ തീവ്രവാദികളെന്ന് പറയുകയോ ചെയ്യരുത്. എന്നിട്ട് നിങ്ങൾ ഞങ്ങളെ തീവ്രവാദിയാക്കരുത്. ഇതൊക്കെ എന്ന് വെച്ചെങ്കിൽ ഈ പറയുന്നതിനൊക്കെ എന്ന് വെച്ചെങ്കിൽ ഇവനൊക്കെ ഇവനൊക്കെ നമുക്ക് പറയാനുള്ളത് ഇവർക്ക് ഇവർ ഇവർക്ക് ഒരു നാടിൽ അല്ലെങ്കിൽ ഏഴ് പത്ത് ജനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ വേണ്ടി നിൽക്കുന്ന നേതാക്കന്മാരെ നിൽക്കുമ്പോൾ അവർ പ്രസംഗിക്കുന്നു പറയുന്നതിനൊക്കെ ഒരു ഒരടക്കും ചിട്ടയൊക്കെ പോകണം. അല്ലാതെ കണ്ട് മൈക്രോഫോൺ ഇങ്ങനെ കൈമ കിട്ടുന്ന സന്ദർഭത്തിൽ അടച്ച് മറ്റവനെ ആക്ഷേപിക്കാൻ തുടങ്ങിയത് ഇത് നിനക്ക് മാത്രം, ഈ പറയുന്നതിലൂടെ നമുക്ക് പറയാനുള്ളത് നിനക്ക് മാത്രമുള്ള സ്വതന്ത്രമല്ല, അത് ഞങ്ങൾക്കുമുണ്ട്. നിനക്ക് പറയാൻ പറ്റുമെങ്കിൽ ഞങ്ങൾക്കും പറയാം, പക്ഷെ ഞങ്ങൾ പറയുന്നില്ല. അതാണ് ഞാൻ മുന്നേ പറഞ്ഞത്, ഞങ്ങൾ മറ്റൊരു ഒരു പ്രവാചകൻ്റെ അനുയായികളാണ്, ഞങ്ങൾക്കൊരു അടിത്തറയുണ്ട് വേറെ, ഞങ്ങൾ അതിനനുസരിച്ച് ജീവിക്കുള്ളൂ. അത്രയോട് പറയുന്നത്. നിൽക്കല്ല ഈ പറയുന്നവനൊക്കെ ഒരു കുറവേ ഉള്ളൂ, ഒരു വാലിൻ്റെ കുറവ്. അതും കൂടി ഉണ്ടെങ്കിൽ ശരിക്കും മൃഗം തന്നെയായി. എന്നാലും മൃഗം പോലും നാണിക്ക് ഇവനൊക്കെ പറയുന്ന വാക്ക്. അത്രയും ഇപ്പോൾ പറയുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവർക്ക് എല്ലാവർക്കും ജയ് ഹിന്ദ്.